मी ह्यो घेतला लाख रुपयाचा ट्रॅक्टर, तर मी किती पैसे कमी?
बरोबर.
अण्णाकडे मी कामाला नाही गेलो आणि लाख रुपयाचा ट्रॅक्टर घेतला तर 2000 रुपये रोज कमी, कमी का नाही कमवणार?
बरोबर आहे.
असं.
സ്റ്റാർട്ട് करू का? അപ്പോ ഞങ്ങൾ കൃഷിയിടത്തിൽ പോകുന്ന चला अप्पा, आता कुठे आपला डाळिंबाचं? ഇനി ഇതിന്റെ അപ്പുറത്ത് അനാറ്, അനാറെന്ന് കോമണായി പറയും, പിന്നെ ദാളിമ്പെന്ന് പറയും, നമ്മൾ മാതള നാരങ്ങ, ഉറുമാമ്പഴം എന്ന് പറയും. അതിന്റെ കൃഷി അപ്പുറത്തുണ്ട്. വീണ്ടും അടുത്ത വീഡിയോയിൽ കാണാം. പണിയെടുക്കാൻ പിന്നിലല്ല. പണിയെടുക്കാന്ന് പറഞ്ഞു കഴിഞ്ഞാണ്ടല്ലോ 24 മണിക്കൂർ ഉണ്ടല്ലോ. നമ്മുടെ വണ്ടി വിടുന്ന ആളാ, വെറുതെ ഇരിക്കൂല, നല്ല അധ്വാനിയാണ്, യഥാർത്ഥ അധ്വാനിയാള്. അപ്പൊ ട്രാക്ടറ് നമ്മുടെ കരിമ്പിന്റെ തോട്ടാണിത്. നമ്മുടെ വണ്ടിക്കാരനാണ്. അപ്പോൾ പാർട്ട് ടൈം 10-30 ഏക്കർ കൃഷിയൊക്കെ എടുത്ത് ഇങ്ങനെ നടത്തുകയാണ്. അതിന്റെ ഇടയ്ക്ക് ഇവിടെ ഇങ്ങനെ ഒരു 5-8 ഏക്കർ കൃഷിയുണ്ട് കരിമ്പിന്റെ. അപ്പൊ ഈ കരിമ്പിന്റെ ഇടയിൽ കൂടെ പുല്ലിങ്ങനെ കളയാൻ വേണ്ടിയിട്ട് ഈ ട്രില്ലർ ഇങ്ങനെ ഓടിക്കണം. അപ്പൊ ട്രില്ലർ ഓടിക്കണ ആളിപ്പോ പോയിക്കാണ്. അപ്പൊ ഇതിങ്ങനെ ഓടിച്ചു കഴിഞ്ഞാൽ ഈ പുല്ല് പോയി കഴിഞ്ഞാൽ നല്ല കരിമ്പ് നന്നായി വന്നിട്ടുണ്ട്. കോൺസാ എന്നെ കോൺസാ നമ്പർ?
265.
265, 265-ാം നമ്പർ കരിമ്പാണ് ഈ ഇട്ടിട്ടുള്ളത്.
बोल ना.
ഓരോ കരിമ്പിനും ഓരോ നമ്പറുകളുണ്ട്.
कुठे? कुठे आहे?
പിന്നെ ഈ കരിമ്പ് എന്ന് പറഞ്ഞു കഴിഞ്ഞാല് ഒരു 2-3 വട്ടം ഇത് വെട്ടാൻ പറ്റും.
हा का, मी इथं आलतो, तेच म्हणलं कुठे आहे, कुठं नाही बॉस.
ഇത് വെട്ടിയ ശേഷം കത്തിച്ച് കളഞ്ഞാൽ പിന്നെയും മുളക്കും.
अरे इथं आलो तुम्ही.
അതാണ് കരിമ്പിന്റെ പവർ.
बरं ये.
അപ്പ ഈ किती टाइम हे काढू शकते आपण?
काय तीन, दोन तीन टाइम.
दोन तीन टाइम आपण पेटून घ्यायचे ना? हा. ഇത് കട്ട് ചെയ്ത ശേഷം
हो चला. बिबट्या आला, चला, फटाकडे वाजले, चला चला.
അവിടെ ഇങ്ങനെ അവിടെ പുലി വരുന്നുണ്ട്. അതാണ് അവിടെ പടക്കം പൊട്ടിക്കുന്നുണ്ട്. പുലി ഇറങ്ങിയിട്ടുണ്ട് ഇവിടെ. ഇന്നലെ ഒരു കുട്ടിനെ കടിച്ചു കൊണ്ടുപോയി. അപ്പൊ ഈ കരിമ്പ് മൂന്ന് വട്ടം വെട്ടും അല്ലേ? तीन बार कटेंगे ना? तीन बार कापून शकते ना ये?
तीन बार.
काटल्यानंतर काय घ्यायचे? ते पेटून घ्यायचे.
पेटून टाकायचं.
ഇത് കട്ട് ചെയ്ത ശേഷം പിന്നെ കത്തിക്കും. കത്തിച്ച് കഴിഞ്ഞാൽ പിന്നെ അമച്ചു വരും. അതാണ് കരിമ്പിൻ്റെത്. കരിമ്പ് നന്നായി വന്നിട്ടുണ്ട്. ഏക്കമതി കിती किती कांडी फुटलेले?
ये बा ना आता.
तीन चार कांडी फुटले ना?
हा, पाच पाच सहा सहा कंडी.
पाच पाच ना?
हम्म.
അതായത് ഒരു കരിമ്പ് വന്ന് ഒരു കുറ്റിമെന്ന് നമ്മുടെ പൂളത്താരി കുത്തുമ്പോൾ തന്നെ അത് കുത്തുക. ഒരു അഞ്ചാറെണ്ണൊക്കെ ഉണ്ടായിട്ടുണ്ട്. നന്നായിട്ടുണ്ട് വളവ്. ഓക്കെ, അപ്പൊ കച്ചവടം അങ്ങനെ കഴിഞ്ഞു വന്ന് അപ്പൊ അതിനിടയ്ക്ക് കൃഷി കൂടെ ഒക്കെ ഒന്ന് പോയിക്കൊണ്ടിരിക്കുകയാണ്. കരിമ്പിൻ കൃഷി ഉഷാറായിട്ടുണ്ട്. ഇപ്പൊ നടുവ് കൂടെ എല്ലാ പുല്ലൊക്കെ എടുത്തു കരിമ്പിന്റെ.
കണ്ടില്ലേ? ഇപ്പൊ ഇങ്ങനെ ചാലാക്കി അങ്ങനെ വിട്ട് ഇതിന്റെ ഉള്ളിൽ കൂടെ എല്ലാം പുല്ലൊക്കെ അമർത്തി. का मामू, कुठे चालले आपण? इथं किती वावर आहे आपला? अरे, വാള് പോലെ നല്ല മൂർച്ചയുണ്ട്.
बर बर, हा ते हे याचा आहे तो नाही का, इथला भास्कर वैष्णवला तो. हा. बर बर, चालेल चालेल, सांगतो मी.
गेलं का माशा धरला का?
ते मटेरियल, हा मटेरियलला बिल काढून आणलं, 21,000 रुपये झाले.
അപ്പൊ ട്രില്ലർ കൊണ്ട് ഇതിന്റെ നടുവ് കൂടെ ഇങ്ങനെ ഓടിച്ചും കൊണ്ടിരിക്കുകയാണ്, പുല്ലൊക്കെ അമർത്താൻ വേണ്ടിട്ട്.
काय झालं?
असं ते കൂടെ.
कोणला कोण लावलं?
नाही, फोन बी नाही आपला, व्हिडिओ चालूच आहे भाऊ.
व्हिडिओ चालूच आहे. हे ऊस असं काम करावं लागलं.
चांगला आलेलं आहे. या मामू, ते ट्रिलर हे कसे आहे ते घंट्यावर आहे का एकरवर?
नाही हो, एकरावर त्याला 2,000 रुपये, 2,000 रुपये एकर. एवढ्या वावरास त्याला 12,000 रुपये द्यायचे.
किती एकर आपला?
3 एकर.
3 एकरला.
एकदा ट्रॅक्टर फिरवते 2,000, डबल ट्रॅक्टर मारायचं आहे 4,000 रुपये एकर.
नाही, चांगलं आलेले बरं का.
12,000 रुपये द्यावं लागेल काय?
पाणीच्या कमी नाही ना इकडे.
पाण्याची कमी नाही. 12,000 रुपये द्यावं लागेल एवढ्या वावराचे. एका दिवसात 12,000 रुपये घेऊन जाईल ते. सकाळपासून येईल, तिकडलं केलं एक.
तसे ओके. അപ്പൊ
2,000 रुपये एकर घेतो टोटल मारायला.
हा, मग 2000 रुपये नाही, मेहनत पण नाही. गुड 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 गुड.
काय गुड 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 गुड, काय आपल्याला एकदा सवय लागल्या काय गुड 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 गुड.
हे हे बरोबर आहे, तरी पण काय भेटलं पाहिजे ना. ते आपलं हॉटेलचं पाणी येऊ राहिलं की इकडे?
हे काय हे कोणतं हे हॉटेलचं पाणी ना.
हा. नाही, चांगलं आहे. മുന്നിലുള്ള ആള് നമ്മളെ വണ്ടി ഓടിക്കുന്ന ആളാണ്. അപ്പൊ പാർട്ട് ടൈം ഒരു ബിസിനസ് തന്നെയാണത്. ഇതാണ് കിണർ. അല്ലാ, കിണർ എന്ന് വെച്ചാലും പോലെ അലാക്കിന്റെ കിണർ എത്ര വെള്ളമാണെങ്കിലും. ഓ മച്ചി ബി ബർക്ക ये आपले ना, इसमें ना मच्छी डाल देंगे.
हा
अरे रे रे, बड़ा बड़ा मच्छी है बरका.
हा, या पाय, या बा, या बा, इथं आहे पाच थेंब पडला ते.
हाँ. मच्छी मच्छी നന്നായിട്ട് മീനുണ്ട്. ए आपण इसमें मच्छी भरेगा ना थोडा. हैं?
हॉटेल प्यायला पाणी लागत आहे.
जाऊ दे ना मग, फ्रेश करते ना. मासा कशाला एवढं नाही जास्ती टाकायचे, थोडाफार टाकून घ्यायचे.
का सोबत याच्यात काय उन्हाचं दिसत लय खोली, 80 फूट खोली.
कसं पण हा. 80 അടി കുണ്ടുണ്ട്, 80 ഫുട്ട് കോൾ.
बोला ना मॅडम.
നല്ല തെങ്ങുണ്ട്, ഇഷ്ടംപോലെ മൂച്ചി മാങ്ങ എല്ലാ അതിരുകൾ കൂടെ വെച്ചിട്ടുണ്ട്.
ചലോ ചലോ.
आता बघ वरून होईल. आता सध्याला हे व्हिडिओ कॉल कर. कोणतं?
कोणा ताई आहे का?
हे आपलं आहे ना, कोल्याचं वावर आहे ना, तिथं झालं आपल्या बांधाला खेटून. हा, वाचलं वाचलं. हम्म. 18 टाके पडले, 18 टाके.
वाचलं वाचलं ते पोरा.
वाचलं वाचलं.
ले किस्मत वाला आहे.
बहुत तकदीर वाला आहे. हम्म. काय चिरील? हा का काय म्हणजे? हा, असं आहे का? हा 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 हा.